Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ താരീഖിലെ എട്ടാമത്തെ പാഠം എട്ടാമത്തെ പാഠം ഷാം യാത്രകൾ. ഷാം യാത്രകൾ എന്ന പാഠമാണ് നമ്മൾ നോക്കുന്നത്. പാഠഭാഗം വായിച്ചു നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമായപ്പോൾ പിതൃവ്യനായ അബൂ ത്വാലിബ് തൻ്റെ ഷാമിലേക്കുള്ള യാത്രയിൽ തങ്ങളെയും കൂടെ കൊണ്ടുപോയി. നബി തങ്ങൾക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോഴാണ്, പന്ത്രണ്ട് വയസ്സ് ശ്രദ്ധിക്കണം, പന്ത്രണ്ട് വയസ്സ് പ്രായമാകുമ്പോൾ പിതൃവ്യനായ അബൂ ത്വാലിബ് എന്ത് ചെയ്തു? തൻ്റെ ഷാമിലേക്കുള്ള യാത്രയിൽ, അബൂ ത്വാലിബ് ഷാമിലേക്ക് യാത്ര പോകുമ്പോൾ നബി തങ്ങളെയും കൂടെ കൊണ്ടുപോയി. എന്തായിരുന്നു കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിരിഞ്ഞിരിക്കാനുള്ള പ്രയാസം കൊണ്ടായിരുന്നു ഇത്. അപ്പോൾ നബി തങ്ങളെ അബൂ താലിബ് തൻ്റെ ഷാമിലേക്കുള്ള യാത്രയിൽ നബി തങ്ങളെ കൊണ്ടുപോകാനുണ്ടായിരുന്ന കാരണം എന്താണ്? അതാണത്. ദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിരിഞ്ഞിരിക്കാനുള്ള പ്രയാസം. അത്രയ്ക്ക് സ്നേഹമായിരുന്നു നബിയോട് എന്ന് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചല്ലോ. ഇനി അടുത്ത് നോക്കൂ. അവർ ബുസ്ര എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ബഹീറ എന്ന ക്രിസ്തീയ പുരോഹിതൻ നബി തങ്ങളെ കാണാനിടയായി. ഈ യാത്രയിൽ, ഷാമിലേക്ക് പോകുന്ന യാത്രയിൽ ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ, ഈ സ്ഥലം ഒന്ന് ശ്രദ്ധിക്കണേ, പരീക്ഷയ്ക്ക് ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആരെ? ബഹീറ എന്ന, ദ ബഹീറ എന്നാണ് പേര്. അദ്ദേഹം ഒരു ക്രിസ്തീയ പുരോഹിതനാണ്. ക്രിസ്തീയ പുരോഹിതൻ, ബഹീറ എന്ന ക്രിസ്തീയ പുരോഹിതനെ നബി തങ്ങൾ കാണാനിടയായി. ഇനി അദ്ദേഹം, ഈ ബഹീറ എന്ന ആള് ലോകത്ത് വരാനിരിക്കുന്ന അന്ത്യപ്രവാചകൻ്റെ ലക്ഷണങ്ങൾ മുൻകാല വേദങ്ങളിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. എന്താണ് ബഹീറ മനസ്സിലാക്കിയിരുന്നത്? ലോകത്ത് വരാനിരിക്കുന്ന അന്ത്യപ്രവാചകൻ്റെ ലക്ഷണങ്ങൾ, അത് നബിയാണല്ലോ. മുൻകാല വേദങ്ങളിൽ നിന്ന്, മുൻകാല വേദങ്ങൾ പിന്നെ തൗറാത്ത്, ഇഞ്ചീൽ, സബൂറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? മനസ്സിലാക്കിയിരുന്നു എന്നർത്ഥം. പിന്നെ ആ ലക്ഷണങ്ങൾ ഒത്ത ആൾ ഇത് തന്നെയാണെന്ന് അറിഞ്ഞ, ആ ലക്ഷണങ്ങൾ അദ്ദേഹം ആ മനസ്സിലാക്കിയ ലക്ഷണങ്ങളൊക്കെ ഒത്ത ആൾ ഇത് തന്നെയാണ്, നബിനെ കണ്ടപ്പോഴാണല്ലോ പറയ പറയുന്നത്, ഇത് തന്നെയാണെന്ന് അറിഞ്ഞ അദ്ദേഹം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ബുസ്ര എന്ന സ്ഥലത്ത് വെച്ച് ബഹീറ അല്ലേ നബിയെ കണ്ടു. ലോകത്ത് വരാനിരിക്കുന്ന അന്ത്യപ്രവാചകൻ്റെ ലക്ഷണങ്ങളൊക്കെ അദ്ദേഹം പൂർവ്വവേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ ലക്ഷണങ്ങളൊക്കെ നബിയിൽ കാണുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താണ്? ഈ കുട്ടിയെ ശ്രദ്ധിക്കണം. ഇതാ അപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ ഇവിടുന്ന് എഴുതാം. ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപായപ്പെടുത്താൻ പറഞ്ഞാൽ കൊല്ലാൻ സാധ്യതയുണ്ട്. ഇതു കേട്ട അവർ ഉടനെ മക്കയിലേക്ക് മടങ്ങി. അപ്പോൾ ഇത് കേട്ടപ്പോൾ അബൂ താലിബും നബിയൊക്കെ അവരെന്ത് ചെയ്തു? മക്കയിലേക്ക് തന്നെ മടങ്ങി. ഇനി മറ്റൊരു കാര്യം പറയാണ്. മറ്റൊരിക്കൽ കൂടി നബി തങ്ങൾ ഷാമിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ യാത്ര ഇതായിരുന്നു. ഇനി ഷാമിലേക്ക് നബി തങ്ങൾ മറ്റൊരു യാത്ര കൂടി, പിന്നീടൊരു യാത്ര കൂടി പോയിട്ടുണ്ട്. അത് എന്തിനുള്ള പോക്കായിരുന്നു ആ യാത്ര? ഖദീജ ബീവിയുടെ കച്ചവട ആവശ്യമാർ ആവശ്യാർത്ഥമായിരുന്നു അത്. അപ്പോൾ രണ്ടാമതായിട്ട് നബി തങ്ങൾ ഷാമിലേക്ക് പോകുന്നതിൻ്റെ ആവശ്യം എന്താ? ഖദീജ ബീവിയുടെ കച്ചവട ആവശ്യാർത്ഥമായിരുന്നു നബി തങ്ങൾ ഷാമിലേക്ക് പോയത്. ഇനി കൂടെ, അപ്പോൾ ഈ രണ്ടാമത്തെ യാത്രയിൽ ഷാമിലേക്ക് പോകുന്ന നബി തങ്ങളുടെ കൂടെ ഖദീജ ബീവിയുടെ സേവകൻ മൈസറത്തുമുണ്ടായിരുന്നു. ആര്? ഖദീജ ബീവിയുടെ സേവകൻ പേരെന്താണ്? മൈസറത്ത് എന്നാണ് പേര്. അദ്ദേഹവും നബിയുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഖദീജ ബീവി ഉണ്ടായിട്ടില്ല, സേവകനെയാണ് അയച്ചത്. മൈസറത്താണ് സേവകൻ്റെ പേര്. അവർ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കവേ, അഥവാ യാത്രക്കിടെ ഒരു മരച്ചുവട്ടിൽ ഇങ്ങനെ വിശ്രമിക്കുകയാണ്. ആ സമയത്ത് നസ്തൂറ എന്ന പുരോഹിതൻ നബി തങ്ങളെ കാണാനിടയായി. അപ്പോൾ നമ്മൾ അത് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ആദ്യം അബൂ താലിബിൻ്റെ കൂടെ ഷാമിലേക്ക് പോകുന്ന സമയത്ത് ബുസ്ര എന്ന സ്ഥലത്ത് വെച്ച് ബഹീറ എന്ന ക്രിസ്തീയ പുരോഹിതനാണ് നബി തങ്ങളെ കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ. ഇനി കുറേ കാലങ്ങൾക്ക് ശേഷം നബി തങ്ങൾ ഖദീജ ബീവിയുടെ പിന്നെ കച്ചവട ആവശ്യാർത്ഥം, ഖദീജ ബീവിയുടെ കച്ചവടത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പിന്നെ ഷാമിലേക്ക് വീണ്ടും പോവുകയാണ്. ആ പോകുന്ന സമയത്ത് ഖദീജ ബീവിയുടെ സേവകൻ മൈസറത്ത് കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ആ യാത്രയിൽ ഒരു നബി തങ്ങളും മൈസറത്തൊക്കെ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കേ ആരാ കണ്ടത്? നസ്തൂറ. ദാ പേര് ശ്രദ്ധിക്കൂ, നസ്തൂറ എന്ന ഒരു പുരോഹിതൻ നബി തങ്ങളെ കണ്ടു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. അപ്പം നസ്തൂറ പറഞ്ഞത് എന്താണ്? ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി ഇത് നബിയാണ് എന്ന്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. താഴെ നോക്കൂ, ഒരു ബോക്സിലുള്ള ഈ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കൂ. എന്താണ്? ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം മേഘം തണലിട്ട് കൊടുത്തു. ഏ ഈ യാത്രയിൽ നബി തങ്ങൾക്ക് മാത്രം, കൂടെ മൈസറത്തുണ്ട്, പക്ഷേ നബി തങ്ങൾക്ക് മാത്രമായിട്ട് മേഘം മുകളിലിങ്ങനെ തണലിട്ട് കൊടുത്തു. ഒരത്ഭുത സംഭവമാണല്ലേ.
മാത്രമല്ല കച്ചവടത്തിൽ പതിവിലേറെ ലാഭവുമുണ്ടായി. ഈ കച്ചവടത്തിൽ ഖദീജ ബീവിയുടെ കച്ചവട ആവശ്യാർത്ഥമാണല്ലോ പോകുന്നത്. സാധാരണ കിട്ടുന്ന ലാഭത്തിനേക്കാൾ കൂടുതൽ ലാഭം, അഭൂതപൂർവമായ ലാഭവും ഉണ്ടായി ഈ യാത്രയിൽ എന്നർത്ഥം. ഇനി അവസാനത്തെ കാര്യം കൂടി ശ്രദ്ധിക്കൂ. യാത്രയിലെ അത്ഭുതങ്ങളും നബിതങ്ങളുടെ സത്യസന്ധതയും മൈസറത്ത് അറിയിച്ചപ്പോൾ, യാത്രയിലെ അത്ഭുതം, ഈ മേ മേഘം തണലിട്ട അത്ഭുതം ഉണ്ടല്ലോ, അതേപോലെ നബി തങ്ങളുടെ സ്വഭാവം, സംസാരം, സത്യസന്ധത, ഈ കാര്യങ്ങളൊക്കെ മൈസറത്ത് എന്ത് ചെയ്തു? ഖദീജ ബീവി അറിയിച്ചു. അറിയിച്ചപ്പോൾ ഖദീജ ബീവി വളരെ സന്തോഷിച്ചു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു. അപ്പോൾ മറ്റേ ഈ യാത്രയിലെ അത്ഭുതങ്ങളും നബി തങ്ങളുടെ സത്യസന്ധതയും മൈസറത്ത് അറിയിച്ചപ്പോൾ ഖദീജ ബീവിക്ക് വളരെ ഖദീജ ബീവി വളരെ സന്തോഷിച്ചു. വളരെ സന്തോഷിക്കാനുണ്ടായ കാരണം ഇതാണ്. അന്ന് നബി തങ്ങൾക്ക് എത്ര വയസ്സായിരുന്നു? ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പാഠത്തിൽ രണ്ട് യാത്രകളാണ്, രണ്ടും ഷാമിലേക്കാണ്. ഒന്ന് നബി തങ്ങളുടെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അബൂ താലിബിൻ്റെ കൂടെയാണ്, അല്ലേ? രണ്ടാമത്തെ യാത്ര നബി തങ്ങളുടെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഖദീജ ബീവിയുടെ കൂടല്ല, ഖദീജ ബീവിയുടെ കച്ചവട ആവശ്യാർത്ഥം മൈസറത്താണ് കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് യാത്രകളാണ് ഈ പാഠത്തിൽ പ്രധാനമായിട്ട് പറയുന്നത്. ഇനി ഈ പാഠത്തിലെ thadreebath നോക്കാം നമുക്ക്. അതിലൊന്നാമത്തെ വർക്ക് യോജിപ്പിക്കാം എന്നാണ്. യോജിപ്പിക്കാം. അതിൽ നാല് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിനോട് യോജിക്കുന്നതൊക്കെ ഈ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടൊന്ന് വരച്ച് യോജിപ്പിക്കാം. ഒന്നാമത്തത് എന്താണ്? ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. ഷാം, രണ്ട് ബഹീറ, മൂന്നാമത്തത് മൈസറത്ത്, നാലാമത്തത് ഖദീജ ബീവി. പിന്നെ ഈ ബോക്സിലുള്ളത് എന്തൊക്കെ? കച്ചവടം, സേവകൻ, അബൂ ത്വാലിബ്, പുരോഹിതൻ. നമ്മൾ പാഠങ്ങളൊക്കെ ഇപ്പോൾ വായിച്ചല്ലോ. അപ്പോൾ അതിങ്ങനെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് യോജിപ്പിക്കാൻ കഴിയും. ഒന്നാമത്തത് ഷാം എന്നാണ്. ഷാം ഇതിൽ ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഏതാ? നമ്മൾ പഠിച്ചിട്ടുണ്ട് പാഠത്തിൻ്റെ തുടക്ക ഭാഗത്തന്നെ അബൂ ത്വാലിബ് തൻ്റെ ഷാമിലേക്കുള്ള യാത്രയിൽ എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഷാം എന്നുള്ളത് ഈ അബൂ ത്വാലിബ് എന്നുള്ളതിലേക്ക് യോജിപ്പിക്കുക ഒന്നാമതായിട്ട്. ഇനി രണ്ടാമത്തത് എന്താ? ബഹീറ. ബഹീറ എന്നുള്ളത് നമ്മൾ അതിൻ്റെ തൊട്ട് താഴെയുള്ള പാരഗ്രാഫിലല്ലേ ആ അവർ ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ, ആ യാത്രയിൽ ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബഹീറ എന്ന ക്രിസ്തീയ പുരോഹിതൻ നബി തങ്ങളെ കാണാനിടയായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബഹീറ ആരാണ്? പുരോഹിതനാണ്. അപ്പോൾ അതിങ്ങോട്ട് യോജിപ്പിക്കുക. ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്ന് മൈസറത്താണ്.
മൈസറത്ത്. അത് നമ്മൾ ഇരുപത്തഞ്ചാമത്തെ പേജിൽ ആ രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട്. ഖദീജ ബീവിയുടെ സേവകൻ മൈസറത്തും കൂടെ ഉണ്ടായിരുന്നു എന്ന് പഠിച്ചല്ലോ. അപ്പോൾ മൈസറത്ത് ആരാണ്? സേവകനാണ്. ദാ അവിടെ സേവകൻ എന്നുണ്ട്. അപ്പോൾ അതിലേക്ക് യോജിപ്പിക്കുക. അതാണ് മൂന്നാമത്തത്. ഇനി നാലാമത്തത് എന്താണ്? ഖദീജ ബീവി എന്നാണ്. ഖദീജ ബീവിയുടെ കച്ചവട ആവശ്യാർത്ഥാണ് നബി തങ്ങൾ ആ ഷാമിലേക്ക് പോയത് എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇവിടെ കച്ചവടം എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഇവിടേക്ക് യോജിപ്പിക്കുക, കച്ചവടം, അതാണ് നാലാമത്തത്. അപ്പോൾ അതിങ്ങനെ യോജിപ്പിക്കാം. ഇനി രണ്ടാമത്തെ, ഇവിടെ ഒന്ന് തന്നെയാണ്, ഇത് രണ്ടാമത്തതാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ നോക്കൂ, ഉത്തരം പറയാം എന്നാണ്. ഉത്തരം പറയാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? എന്താ, ആദ്യ ഷാം യാത്രാവേളയിൽ നബി തങ്ങളുടെ പ്രായം എത്രയാണ്? ആദ്യം അബൂ താലിബിൻ്റെ കൂടെ ഷാം യാത്ര, ആ സമയത്ത് നബി തങ്ങളുടെ വയസ്സ് എത്രയാണ്? പന്ത്രണ്ട് വയസ്സാണല്ലേ. നബി തങ്ങളുടെ വയസ്സ് പന്ത്രണ്ടാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് വയസ്സാണ്. രണ്ടാമത്തെ ചോദ്യം, ബഹീറ എന്ന പുരോഹിതൻ നബി തങ്ങളെ കണ്ടുമുട്ടിയ സ്ഥലം. ബഹീറ എന്ന പുരോഹിതൻ ഏത് സ്ഥലത്താണ് കണ്ടുമുട്ടിയത്? ബുസ്റ എന്ന സ്ഥലത്ത് വെച്ചാണ് കണ്ടുമുട്ടിയത്, ബുസ്റ. ഇനി മൂന്നാമത്തത്, മൂന്നാമത്തെ ചോദ്യം എന്താ? നബി തങ്ങളെ കണ്ടപ്പോൾ നസ്തൂറ എന്ത് പറഞ്ഞു? ബഹീറ എന്താണ് പറഞ്ഞത് എന്നല്ല, നസ്തൂറ എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? അത് രണ്ടാമത്തെ യാത്രയിൽ ഖദീജ ബിയുടെ കച്ചവട ആവശ്യാർത്ഥം പോയല്ലോ, ആ യാത്രയിലാണ് നസ്തൂറ എന്നവർ കണ്ടത്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല എന്നല്ലേ പറഞ്ഞത്? ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. നിങ്ങൾ എഴുതുമ്പോൾ പുസ്തകത്തിൽ നോക്കി എഴുതുക, സ്ക്രീനിലാവുമ്പോൾ ഇവിടെ എഴുതാൻ പ്രയാസമുണ്ടായതുകൊണ്ടാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? കുറിപ്പെഴുതുക എന്നാണ്. കുറിപ്പെഴുതുക എന്താണ് ചോദ്യം? എന്താണ്? ഖദീജ ബീവിയെ സന്തോഷിപ്പിക്കാനിടയായ കാര്യങ്ങൾ അല്ലേ. രണ്ടാമത്തെ ഷാമിലേക്കുള്ള യാത്ര ഖദീജ ബീവിയുടെ കച്ചവടാവശ്യാർത്ഥായിരുന്നു. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ മൈസറത്ത് ഖദീജ ബീവിയോട് പറഞ്ഞപ്പോൾ ഖദീജ ബീവിക്ക് സന്തോഷമായി. എന്തൊക്കെ കാര്യങ്ങളാണ് സന്തോഷമായത്? അത് യാത്രയിലെ, നമ്മൾ പാഠഭാഗത്ത് പറയുന്നുണ്ട്, യാത്രയിലെ അത്ഭുതങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയും. അപ്പോൾ ഞാൻ വളരെ ചുരുക്കിയിട്ടാണ് അത് എഴുതുന്നത്. യാത്രയിലെ അത്ഭുതങ്ങളും നബി തങ്ങളുടെ സത്യസന്ധതയും മൈസറത്ത് അറിയിച്ചപ്പോൾ ഖദീജ ബീവി വളരെ സന്തോഷിച്ചു എന്നാണല്ലോ. അപ്പോൾ അത് രണ്ട് അത് ആ രണ്ട് കാര്യങ്ങൾ എഴുതാം.
അല്ലെങ്കിൽ അതിങ്ങനെ എഴുതാം, യാത്രയിൽ നബി തങ്ങൾക്ക് മാത്രം മേഘം തണലിട്ട് കൊടുത്തതും നബി തങ്ങളുടെ സത്യസന്ധതയും. ഈ രണ്ട് കാര്യങ്ങളാണല്ലോ. അപ്പോൾ നമുക്കങ്ങനെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.